ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 4 അതീന്ദ്രിയജ്ഞാനം. ശ്ലോകം 21, പേജ് നമ്പർ 261. നിരാശീര്യത ചിത്താത്മാ ത്യക്തസർവപരിഗ്രഹഃ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. പദാനുപദം. നിരാശിഹി നിഷ്കാമനായി, യതചിത്താത്മാഹ മനോബുദ്ധികളെ അടക്കിയവനായി, ത്യക്തസർവപരിഗ്രഹ സകല ഉടമാവകാശബോധവും ത്യജിച്ചവനായി, ശാരീരം കേവലം ആത്മാവിനെ ശരീരത്തിൽ നിലനിർത്താൻ വേണ്ടി മാത്രം, കർമ്മ കർമ്മത്തെ, കുർവൻ അനുഷ്ഠിക്കുന്നതോടെ, കിൽബിഷം പാപഫലങ്ങളെ, ന ആപ്നോതി ഒരാൾ പ്രാപിക്കുന്നില്ല.
വിവർത്തനം: മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമാവകാശബോധമുപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടുമിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടിവരില്ല. ഭാവാർത്ഥം: കൃഷ്ണാവബോധമുള്ളവൻ തന്റെ പ്രവൃത്തികളുടെ ഫലം നല്ലതായാലും ചീത്തയായാലും അത് പ്രതീക്ഷിക്കുകയില്ല. അവന്റെ മനസ്സും ബുദ്ധിയും പൂർണ്ണമായും നിയന്ത്രിതങ്ങളാണ്. ഭഗവാന്റെ വിഭിന്നാംശമാണ് താനെന്ന് അയാൾക്ക് അറിയാം. ഭഗവാന്റെ വിഭിന്നാംശമാകയാൽ ഭഗവദംശമെന്ന നിലയ്ക്കു ചെയ്യുന്ന പ്രവർത്തനങ്ങളൊന്നും തന്റേതല്ലെന്നും പരമപുരുഷൻ തന്നിലൂടെ ചെയ്യുന്നതാണെന്നും അയാൾക്കറിയാം. കൈ അനങ്ങുന്നത് അതിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല. ശരീരത്തിന്റെ മുഴുവൻ പ്രേരണയുണ്ട് ആ ചലനത്തിനു പിന്നിൽ. കൃഷ്ണാവബോധമുള്ള മനുഷ്യനെ നയിക്കുന്നത് ഭഗവാന്റെ ഇംഗിതമാണ്. അയാൾക്ക് സ്വന്തം ഇന്ദ്രിയപൂർത്തിക്കായി അഭീഷ്ടങ്ങളൊന്നുമില്ല. യന്ത്രഭാഗം പോലെ പ്രവർത്തിക്കുന്നു എന്നു മാത്രം. യന്ത്രത്തിന്റെ ഭാഗങ്ങളെ അവയുടെ നിലനിൽപ്പിനു വേണ്ടി മെഴുക്കിടുകയും ശുചീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ദിവ്യപ്രേമഭരിതമായ ഭഗവത് സേവനത്തിന് ഉതകത്തക്കവിധം സ്വശരീരത്തെ പുലർത്താൻ വേണ്ടി മാത്രം കൃഷ്ണാവബോധവാനായ ഭക്തൻ പ്രവൃത്തികൾ നിറവേറ്റുന്നു. അവയുടെ പ്രതികരണങ്ങൾ അയാളെ ബാധിക്കുന്നില്ല. ഒരു മൃഗത്തിനെന്ന പോലെ അയാൾക്കും സ്വന്തം ശരീരത്തിന്മേൽ പോലും ആധിപത്യമില്ല. ക്രൂരനായ ഒരു ഉടമസ്ഥൻ തന്റേതായ മൃഗത്തെ ചിലപ്പോൾ കൊല്ലുന്നുവെങ്കിൽക്കൂടി ആ മൃഗം എതിർത്തു നിൽക്കാറില്ലല്ലോ. അതിന് യാതൊരു സ്വാതന്ത്ര്യവുമില്ല. ആത്മസാക്ഷാത്കാരശ്രമത്തിൽ സദാ മുഴുകിയിരിക്കുന്ന ഒരു കൃഷ്ണഭക്തന് ഏതെങ്കിലും ഒരു ഭൗതിക പദാർത്ഥത്തിന്റെ ഉടമയെന്ന് വരുത്തിക്കൂട്ടാൻ സമയം നന്നേ കുറയും. ശരീരത്തെയും ജീവനെയും നിലനിർത്താൻ വേണ്ടുന്ന ധനം സംഭരിക്കാനായി കുതന്ത്രങ്ങളുപയോഗിക്കേണ്ട ആവശ്യവും അയാൾക്കില്ല. അതുകൊണ്ട് അത്തരം ഭൗതിക പാപങ്ങൾ അയാളെ ബാധിക്കുന്നില്ല. അവൻ തന്റെ എല്ലാ കർമ്മങ്ങളുടെയും പ്രതികരണത്തിൽ നിന്നും മുക്തനാണ്. ഹരേകൃഷ്ണ.